الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها فكل محدثه بدعه وكل بدعه ضلاله اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته വല തമു തുന്ന ഇല്ല വഅ തും മുസ്ലിമോൻ ബഹുമാന്യരായ സത്യവിശ്വാസികളെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തക്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ് അള്ളാഹുവിൻ്റെ ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നതിൽ സന്തോഷവും സമാധാനവും ആനന്ദവും ഉണ്ടാവുക എന്നത് വളരെ അനിവാര്യമാണ് ദീൻ നമുക്കൊരു ഭാരമാവാതെ ഒരു സന്തോഷമായി തീരണം ദീൻ നമുക്ക് ആസ്വദിക്കാൻ കഴിയണം ദീനിൻ്റെ നിയമങ്ങൾ പാലിക്കുന്നതിൽ നമുക്ക് ആനന്ദമുണ്ടാകണം ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നാം ദീനിനെ പഠിക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യണം നമ്മളധികം ആളുകളും ജന്മനാ മുസ്ലിങ്ങളായതുകൊണ്ട് ദീനിൻ്റെ മഹത്വവും വലിപ്പവും അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ മനോഹാരിതയും നമുക്ക് അധിക പേർക്കും അറിഞ്ഞുകൊള്ളണമെന്നില്ല മുസ്ലിം കുടുംബത്തിൽ ജനിച്ചതിൻ്റെ പേരിൽ മുസ്ലിം പശ്ചാത്തലത്തിൽ ജീവിച്ചു വരുന്ന ആളുകൾക്ക് അത്തരത്തിലുള്ള അറിവും വേണ്ട വിധത്തിൽ ലഭിച്ചിട്ടുണ്ടാവണമെന്നില്ല ഇവിടെ നാം അറിയേണ്ട ഒരു കാര്യം നമ്മളാണ് ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്നവർ നമ്മെ കണ്ടിട്ടാണ് ആളുകൾക്ക് ഇസ്ലാമിനെ മനസ്സിലാക്കുവാൻ അവസരമുണ്ടാവേണ്ടത് അതുകൊണ്ട് തന്നെ ഈ ദീൻ എന്താണ് എന്നത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ നമ്മൾ പരിശ്രമിക്കണം അതിന് നമുക്ക് ഈ ദീനുമായുള്ള നമ്മുടെ ബന്ധം സന്തോഷത്തോടും സംതൃപ്തിയോടും ആനന്ദത്തോടും ആസ്വാദ്യതയോടും കൂടി ആയിത്തീരുകയും ചെയ്യണം ചില ആളുകൾക്കൊക്കെ ഒരു ഭാരമാണ് ദീന് ഇത് പാടില്ല അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യരുത് നിയമങ്ങൾ നിയന്ത്രണങ്ങൾ ഹറാമുകൾ ഹലാലുകൾ എന്നിട്ട് ഒരു ശല്യമായി തോന്നുക ഒന്നിനും നിവൃത്തിയില്ല അങ്ങോട്ട് പോയി കൂട ഇങ്ങോട്ട് പോയി കൂട ഇങ്ങനെ നമ്മളെ ആകെ വരിഞ്ഞു മുറുക്കുകയാണോ ദീൻ എന്ന് തോന്നുന്ന ചില ആളുകൾ അവരാണ് പലപ്പോഴും നമുക്ക് കൂടുതൽ ശല്യമായി തീരുന്നത് എന്ന് നാം അറിയണം നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ദീനിനോട് തൃപ്തി ഉണ്ടാകുന്ന ഒരവസ്ഥ നമ്മൾ ഉണ്ടാക്കി എടുക്കുകയും ചെയ്യണം അള്ളാഹു ഈ ദീനിനെ പൂർത്തിയാക്കി തന്ന വിവരം എന്ന് പറഞ്ഞു നിങ്ങൾക്ക് ഇന്ന് ഞാൻ നിങ്ങളുടെ ദീനിനെ പൂർത്തിയാക്കി തരുന്നു റസൂൽ റസൂർ സാഹുഅല വസയുടെ ഹജ്ജൽ ഹജ്ജത്തുൽ വതാഴയിൽ വെച്ച് അവതരിച്ച ആയത്താണിത് ഈ ആയത്തിന് ശേഷം ഇസ്ലാമിന്റെ നിയമങ്ങളുള്ള ഒരായത്തും പിന്നെ അവതരിച്ചിട്ടില്ല ഇസ്ലാം പൂർത്തിയായി അക്മൽ തുലക്കും ദീനക്കും നിങ്ങൾക്ക് നാം നിങ്ങളുടെ ദീനിനെ പൂർത്തിയാക്കി തന്നു ദീൻ എന്നതിന് നമ്മൾ മലയാളത്തിൽ മതം എന്ന് പറയും ഇംഗ്ലീഷിൽ റിലിജൻ എന്ന് പറയും പക്ഷേ അതൊരു ഏകദേശ അർത്ഥമാണ് ഒരു പൂർണാർത്ഥമല്ല ദീൻ എന്ന അറബി വാക്കിന് പൂർണാർത്ഥമാവില്ല മതം എന്ന് പറഞ്ഞാൽ കാരണം ദീൻ എന്ന വാക്കിൻ്റെ അർത്ഥം ദാന യദീനു എന്ന അറബി ക്രിയയിൽ നിന്നും മനസ്സിലാക്കുന്നത് ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ സദാ ആചരിക്കുന്നതും കൊണ്ടു നടക്കുന്നതുമായ നിയമവും കാര്യങ്ങളുമാണ് ദീൻ എന്നതാണ് അപ്പോൾ ഒരു മണിക്കൂർ നേരം എടുത്ത് നമ്മൾ അഞ്ച് നേരം നിസ്കരിക്കാൻ വിചാരിക്കുക അത് മതിയല്ലോ അഞ്ച് നേരം നമസ്കരിക്കാൻ മാക്സിമം അരമണിക്കൂറോ അല്ല എല്ലാം വളരെ സൂക്ഷ്മമായി ഒരു മണിക്കൂറിലേറെ സമയം ആവശ്യമില്ല ബാക്കി ഇരുപത്തി മണിക്കൂർ നേരവും എന്തും ചെയ്യാൻ വിചാരിക്കുക അപ്പം നമുക്കൊന്നും നല്ല ദീനുള്ള ആളാണ് പള്ളിയിൽ വരുന്നുണ്ട് നിഷ്കരിക്കുന്നുണ്ട് എത്ര സമയം അരമണിക്കൂർ അല്ല ഒരു മണിക്കൂർ ബാക്കി സമയമോ ബാക്കി സമയത്തിൽ ഈ ദീനില്ല ഒരു നിയമവുമില്ല ഇഷ്ടം പോലെയാണ് എങ്കിൽ അവൻ്റെ ദീൻ ഇസ്ലാം ആണ് എന്ന് പറയുന്നത് ആ വാക്കിൻ്റെ അർത്ഥവുമായി ചേർന്ന് വരില്ല അപ്പോൾ അള്ളാവ് നമുക്ക് ദീനായി പൂർത്തിയാക്കി തന്നതാണ് ഇത് എന്ന് നാം അറിയണം രണ്ടാമത് പറഞ്ഞത് ആത്മം ത്ാലയ്ക്കും നിയമത്തെ നിങ്ങൾക്ക് എൻ്റെ അനുഗ്രഹം ഞാൻ പൂർത്തിയാക്കി എന്നാണ് ആ അനുഗ്രഹവും അള്ളാഹുവിൻ്റെ ദീനൻ്റെ നിയമങ്ങളാണ് ഒരു അനുഗ്രഹമായി നമുക്ക് അനുഭവപ്പെടുന്നുണ്ടോ അല്ലാ നമ്മോട് ഇന്ന കാര്യം ചെയ്യണം എന്ന് പറഞ്ഞു അതൊരനുഗ്രഹമാണ് അള്ളാഹുത്തായാലേ ഇന്ന കാര്യം നമ്മൾ ചെയ്യരുതെന്ന് പറഞ്ഞു അതൊരനുഗ്രഹമാണ് എന്ന് പറഞ്ഞാൽ ദീനിൻ്റെ വിധി വിലക്കുകൾ നമുക്ക് വേണ്ടിയാണ് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് നമ്മുടെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയാണ് അള്ള തന്ന ഒരു അനുഗ്രഹമാണ് അല്ല എന്ന് നമുക്ക് അനുഭവപ്പെടണം മൂന്നാമത് പറഞ്ഞത് ഓർത്തുലക്കുമുൽ ഇസ്ലാമ അധീന എന്നാണ് നിങ്ങൾക്ക് അള്ളാഹു താലി ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നാണ് അപ്പം അള്ള തൃപ്തിപ്പെട്ട ഒരു സംഗതിയാണ് ഈ ദീൻ നമ്മൾക്ക് കൊണ്ടു നടക്കാനും ആചരിക്കാനും അനുഷ്ഠിക്കുവാനും വേണ്ടി ഒരു ദീൻ എന്ന നിലയിൽ അള്ളാഹു താല തൃപ്തിപ്പെട്ട ഒരു സംഗതിയാണ് പിന്നെ നമ്മൾ നമ്മളെന്തിനാത് തൃപ്തിപ്പെടാതിരിക്കുന്നത് നമുക്കെന്തിനാ നമുക്കെന്തിനാത് ഇഷ്ടപ്പെടാതിരിക്കുന്നത് അള്ളാഹു ഇഷ്ടപ്പെട്ടതാ ആ അള്ളാഹു ആണ് നമ്മെ സൃഷ്ടിച്ചത് നമ്മെ പരിപാലിക്കുന്നത് നമുക്ക് ഭക്ഷണം നൽകുന്നത് നമ്മെ മരിപ്പിക്കുന്നത് എല്ലാം നമ്മുടെ ജീവിതത്തിൽ എല്ലാം നൽകിയ അള്ളാഹു നമുക്ക് തൃപ്തിപ്പെട്ടു തന്നൊരു സംഗതിയാണ് ഈ ദീൻ അള്ളാഹുത്താല തൃപ്തിപ്പെട്ട് നമുക്ക് നൽകിയതിന് തൃപ്തിയോടുകൂടി സ്വീകരിക്കുവാൻ നമുക്ക് മനസ്സുണ്ടാകണം എന്നുകൂടി അറിയിക്കുകയാണ് പിന്നെ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ നോക്കൂ ഞാൻ പറഞ്ഞല്ലോ ഇതിനെ നമ്മൾ ആസ്വദിച്ചു കൊണ്ട് അനുഭവിക്കണം എന്ന് ഓരോരുത്തർക്കും ഓരോ ആസ്വാദനമാണ് ചിലർക്ക് പാട്ട് പാടൽ ഒരു ആസ്വാദനം ചിലർക്ക് പാട്ട് കേൾക്കൽ ആസ്വാദനമാണ് ചിലർക്ക് സ്പോർട്സ് ഒരാസ്വാദനമാണ് ചിലർക്ക് ഷോപ്പിംഗ് ഒരാസ്വാദനമാണ് അല്ലേ പലർക്കും പല ആസ്വാദനമാണ് ഇസ്ലാമിനെ നമ്മൾ എങ്ങനെയാണ് ആസ്വദിക്കുക ഒരാനന്ദമായി അനുഭവിക്കുക അതും വന്നിട്ടുണ്ട് ഹദീസിൽമാൻ ഈമാനിന്റെ രുചി അനു അനുഭവിച്ചു എന്നാണ് ഈമാനിന്റെ രുചി ഇപ്പൊ രുചിയുള്ള സാധനം നമ്മൾ പിന്നെയും തിന്നാൻ നോക്കല്ലോ അല്ലേ മധുരമുള്ള സാധനം രുചിയുള്ള സാധനം നല്ല ടേസ്റ്റി ഫുഡ് നമുക്ക് ഇഷ്ടമായിരിക്കും കാരണം അതിൻ്റെ ആസ്വാദ്യതയാണ് അതിൻ്റെ സ്വാദ് അതിൻ്റെ രുചി അപ്പോൾ ഈമാനിൻ്റെ സ്വാദ് അനുഭവിച്ചിരിക്കുന്നു എന്നാണ് ആര് മൻ റബ്ബ റബ്ബായി തൃപ്തിപ്പെട്ടവൻ റബ്ബ് സൃഷ്ടിച്ചു പരിപാലിക്കുന്നവൻ അള്ളാഹു ആണ് എന്നത് തൃപ്തി വരണം വേണമെങ്കിൽ ആയിക്കോട്ടെ നാട്ടുകാരൊക്കെ അങ്ങനെ പറയുന്നു വാപ്പയ്മൊക്കെ പറഞ്ഞിട്ടുണ്ട് അള്ളാഹ റബ്ബാണെന്ന് ആയിക്കോട്ടെ അതല്ല അതിനപ്പുറത്ത് മൻ റളിയ നമുക്ക് തൃപ്തി വരണം ഏതൊരാൾക്ക് അള്ളാഹു ആണ് റബ്ബ് എന്ന് തൃപ്തി വന്നോ വബിൽ ഇസ്ലാമി ദീന ജീവിതത്തിൽ സദാ അനുഷ്ഠിക്കേണ്ട നിയമം അത് ഇസ്ലാമാണ് എന്ന് ദീൻ ഇസ്ലാമായി തൃപ്തിപ്പെടണം തൃപ്തിപ്പെടണം പല ആളുകൾ കണ്ടില്ലേ ചില കാര്യങ്ങളിലൊക്കെ ഇസ്ലാം ഉണ്ടാവും നിഷ്കരിക്കുന്ന ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച് പക്ഷേ സാമ്പത്തികം അതിൽ ഇസ്ലാം ഉണ്ടാവില്ല ആഘോഷങ്ങൾ അതിൽ ഇസ്ലാം ഉണ്ടാവില്ല ഇടപാടുകൾ അതിൽ ഇസ്ലാം ഉണ്ടാവില്ല എന്താ കാരണം ഇതെനിക്ക് തൃപ്തിയാണ് ഇതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അഞ്ചാമത്തെ സംസ്കരിക്കുന്നതിന് പക്ഷേ ഹറാം ഒക്കെ നോക്കുമ്പോൾ കുറേ പ്രശ്നങ്ങളാണ് അപ്പൊ പിന്നെ എവിടെ വബിൽ ദീന ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെടുക വബി മുഹമ്മദിൻ നബിയ മുഹമ്മദിനെ നബിയായി റസൂലായി തൃപ്തിപ്പെടണം എങ്ങനെയാ മുഹമ്മദിനിഹു അലൈ വസ്ലമയെ നമ്മൾ നബിയായി റസൂലായി തൃപ്തിപ്പെടുക തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു സാക്ഷ്യപത്രമല്ല ഇഷ്ടപ്പെടണം ബഹുമാനിക്കണം ആ അദ്ദേഹം നിബ്സല്ലാമ നമുക്ക് പഠിപ്പിച്ച നിയമങ്ങൾ പാലിക്കാൻ താല്പര്യം കാണിക്കണം അതൊക്കെയാണ് റസൂസ് അലൈഹി സ്വലമെ നമ്മൾ നബിയായി തൃപ്തിപ്പെടുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം ഇനി നമ്മൾ നോക്കൂ ഇസ്ലാമിന്റെ നന്മകൾ ഞാൻ പറഞ്ഞല്ലോ ഇത് നമുക്കൊരു അഭിമാനമായി തോന്നണം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കണം ഇത് തന്നെയാണ് പിൻപറ്റാൻ ഏറ്റവും അർഹതയുള്ളത് അവകാശപ്പെട്ടത് എന്ന് നമ്മൾ അറിയണം അതെങ്ങനെ അറിയും നമുക്ക് പരിശോധിച്ച് നോക്കാം എല്ലാ നന്മകളും ഇസ്ലാം അംഗീകരിക്കുന്നു എല്ലാ തിന്മകളെയും ഇസ്ലാം നിരാകരിക്കുന്നു ഒരേ നമുക്ക് ഏറ്റവും ഒറ്റ വാക്കിൽ പറയാവുന്ന ഒരു സംഗതിയാണ് ഖുർആൻ പറയുന്നുണ്ട് എന്താ ഇസ്ലാമിലുള്ളത് എന്താസ്ലമ ചെയ്തത് നല്ലതെല്ലാം നിങ്ങൾക്ക് അനുവദിച്ചു തന്നു വിശിഷ്ടമായ നല്ലതായതെല്ലാം നിങ്ങൾക്ക് ഹലാലാക്കി തന്നു അലൈഹി അവർക്ക് മോശമായ മ്േച്ചമായ കാര്യങ്ങളൊക്കെ നിരോധിക്കുകയും ചെയ്തു ഇനി നമുക്ക് പരിശോധിച്ചു നോക്കാമല്ലോ നമുക്ക് അനുവദിച്ച കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ അതിലൊരു ദോഷവുമില്ല എല്ലാം നല്ലതായിരിക്കും എന്നാൽ നിങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞ കാര്യങ്ങൾ അതൊക്കെ മോശമായിരിക്കും വ്യക്തികൾക്കും കുടുംബത്തിനും നാട്ടുകാർക്കും എല്ലാവർക്കും അതുകൊണ്ട് തകരാറുണ്ടാകും അത് നമുക്ക് പരിശോധിക്കാം ഏതെല്ലാം കാര്യങ്ങൾ അതിൻ്റെ ചില ഉദാഹരണങ്ങൾ അതുപോലെ തന്നെ ഏറ്റവും വിശിഷ്ടമായതും നല്ലതുമാണ് ഈ ദീനും അതിന്റെ നിയമങ്ങളും എന്ന് നമ്മുടെ മനസ്സിൽ നമുക്ക് തോന്നണം അതിലൊരു അഭിമാനബോധമുണ്ടാകണം അഭിമാന ബോധം ഉണ്ടാകുമ്പഴേ അതിന്റെ കൂടെ നിക്കാൻ കഴിയുള്ളൂ അഭിമാന ബോധം ഉണ്ടായാലേ അത് കൊണ്ടു നടക്കാൻ കഴിയുള്ളൂ അഭിമാന ബോധം ഉണ്ടായാലേ ഞാൻ മുസ്ലിമാണ് എന്ന് പറയാൻ കഴിയുള്ളൂ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ വമൻ മിമ്മൻ وعمل وعمل صالحا صالحا وقال وقال انني من المسلمين واكال നല്ല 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 വാക്ക് പറഞ്ഞ ومن احسن قولا ممن دعا الى الله الله വിളിക്കുന്ന ക്ഷണിക്കുന്നവനേക്കാൾ കാര്യങ്ങൾ ചെയ്യുന്നവനേക്കാൾ എന്നിട്ട് പറയുന്നവൻ മിനൽ മുസ്ലിമീൻ ഞാൻ മുസ്ലിംകളിൽ എന്ന് പറയുന്നവനേക്കാൾ നമുക്കുള്ളൊരു പ്രശ്നം ഞാൻ മുസ്ലിം മുസ്ലിമാകുന്നു എന്ന് പറയാൻ മടി തോന്നുന്ന വിധത്തിൽ ഇസ്ലാമിക സമൂഹത്തിൽ തിന്മകൾ നിറഞ്ഞു ഒരു കുറവ് തോന്നുകയാണ് ഞാൻ മുസ്ലിമാന്ന് പറയാൻ കാരണം ഇവരൊക്കെ മുസ്ലിങ്ങളാണ് ഇവരുടെ തിന്മകൾ ഇവരുടെ ദോഷങ്ങൾ ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഞാനും കൂടി ചേർന്ന് നിൽക്കാൻ കഴിയാത്ത വിധം എൻ്റെ നാടും എൻ്റെ ചുറ്റുപാടും എൻ്റെ ആളുകളും മോശമായി പോയല്ലോ എന്ന് ചിലർ വിചാരിക്കുന്നു അങ്ങനെ വിചാരിക്കേണ്ടതില്ല എല്ലാ സമൂഹത്തിലും പല തിന്മകളും ഉണ്ടാകും നാൻ പിൻപറ്റുന്നത് ഖുർആൻ ആണെങ്കിൽ നാൻ പിന്തുടരുന്നത് നബിസല്ലാസ്സലമയെ ആണെങ്കിൽ നമ്മുടെ ആദർശം ഇസ്ലാം ആണെങ്കിൽ ഇന്നനി മിനൽ മുസ്ലിമീൻ എന്ന് പറയാം അത് പറയാൻ നമുക്ക് ഒരുപാട് അവസരങ്ങൾ ഉണ്ടാകും തിന്മകളിലേക്ക് ക്ഷണിക്കുമ്പോൾ പറയാലോ അതെനിക്ക് പറ്റില്ല ഞാനൊരു മുസ്ലിമാണ് അല്ലേ മദ്യപാനമുള്ള സദസ്സിലേക്ക് വിളിക്കുമ്പോൾ നമുക്ക് പറയാം അതെനിക്ക് പറ്റില്ല ഞാനൊരു മുസ്ലിമാണ് അങ്ങനെ പറയാൻ കഴിയുമ്പോൾ അപ്പോഴാണ് നമുക്ക് നമുക്കതിൻ്റെ അഭിമാന ബോധം ഉണ്ടാകുന്നത് അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ പ്രവാചകനും മോമിനിങ്ങൾക്കുമാണ് ഇജ്ജത്ത് എന്നാണ് അള്ളാഹ്ക്കാണ് ഇജ്ജത്ത് നമുക്കറിയാലോ അള്ളാഹുവിന് ഇജ്ജത്തിന് യാതൊരു സംശയവുമില്ല കാരണം ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സർവ്വശക്തനും സർവജ്ഞനുമായ എല്ലാത്തിന്റെയും ഉടമയായ അള്ളാഹു അള്ളാഹ്നാണ് അള്ളാഹുവിന്റെ റസൂലിനുമാണ് ഇജ്ജത്ത് എന്താ ഈ ലോകത്തുള്ള മനുഷ്യ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇജ്ജത്തുള്ള അള്ളാഹു താല നൽകിയിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് ജനങ്ങളെ പഠിപ്പിച്ച പ്രവാചകൻ ആ റസൂൽ അലൈഹിണ്ട് വലുൽ മുഹ്മിനിയൻ മോമിനിയങ്ങൾക്കും ഇജ്ജത്തുണ്ട് എങ്ങനെയാ മോമിനികൾക്ക് ഇജ്ജത്ത് ഉണ്ടാക്കുക അള്ളഹാൻ്റെ ഇജ്ജത്ത് മനസ്സിലായി റസൂലിന് എന്തുകൊണ്ടാണ് ഇജ്ജത്ത് ഉണ്ടായത് മനസ്സിലായി മുസ്ലിമീങ്ങൾക്ക് അല്ലെങ്കിൽ വലിൻ മുഹമ്മിനീൻ മോമിനീങ്ങൾക്ക് അവർക്കുമാണ് ഇജ്ജത്ത് എന്നാ മോമിനിയങ്ങൾക്ക് ഇജ്ജത്ത് ഉണ്ടാകുന്നത് അവർ മനസ്സിലാക്കിയ ദീനനുസരിച്ച് ജീവിക്കുമ്പോൾ അതിൽ അവർക്കുണ്ടാകുന്ന അഭിമാന ബോധമാണ് യഥാർത്ഥത്തിൽ അവരുടെ ഇജ്ജത്തായി പുറത്തേക്ക് കാണുന്നത് ഒരു മനുഷ്യന് സ്വയം അഭിമാനത്തോടുകൂടി ഒരു മനുഷ്യൻ ഉൾക്കൊണ്ടിട്ടില്ലാത്ത ഒരു ആശയം ആ ആശയം അയാൾ പ്രവർത്തിക്കില്ല അയാൾ ആളുകളോട് പറയില്ല അപ്പം അവർക്ക് പറയാൻ കഴിയുന്ന വിധത്തിൽ കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ ജീവിതത്തിൽ നടപ്പിലാക്കാൻ പറ്റുന്ന വിധത്തിൽ ഇസ്ലാമിൻ്റെ നന്മകളെ അംഗീകരിക്കുകയും അറിയുകയും ചെയ്യുക എന്നത് ആവശ്യമാണ് ഏത് വിഷയം നോക്കിയാലും വൃത്തിയുള്ള മാന്യമായ സുതാര്യമായ വക്രതയില്ലാത്ത ഒന്നാണ് ഇസ്ലാം അപ്പൊ ഏറ്റവും പ്രധാനം ഇസ്ലാം വിശ്വാസമാണല്ലോ ഏത് മതത്തിലും ഒന്നാമത്തെ കാര്യം വിശ്വാസമാണ് ഇസ്ലാമിന്റെ വിശ്വാസം നോക്കൂ വളരെ അധികം പഠിച്ചിട്ടില്ലാത്ത ഒരു സാധാരണക്കാരനായ ആൾക്ക് പോലും ഇസ്ലാമിന്റെ വിശ്വാസം എളുപ്പത്തിൽ മനസ്സിലാക്കാം ലാ ഇലാഹ ഇല്ലല്ലാഹ് അള്ളാഹു അല്ലാതെ കലിമത്ത് ഷഹാദ ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന നിങ്ങളെയും നിങ്ങളെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ച നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുക നിങ്ങൾ സൂക്ഷ്മശാലികളാവാൻ അപ്പൊ നമ്മളൊക്കെ പടപ്പുകളാണ് പടച്ചവൻ അള്ളാഹുവാണ് ആ അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുക അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക എത്ര എത്ര എളുപ്പമുള്ള എത്ര എത്ര നേരക്കു നേരെയുള്ള ഒരാശയമാണ് അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പല വിശ്വാസങ്ങൾക്കും കഴിയില്ല കാരണം പടച്ചവനും പടപ്പുകളും തമ്മിലുള്ള വ്യത്യാസം അവർക്ക് അവ്യക്തമാണ് പടച്ചവനിലേക്ക് എങ്ങനെ എത്തണം എന്ന കാര്യത്തിലും അവർക്ക് സംശയമാണ് ഇത് വളരെ കൃത്യമാണ് ലാ ഇലാഹഇ ഇല്ലാ എന്ന് പറയുമ്പോൾ പടപ്പുകളെല്ലാം ആ പടച്ചവന് വഴിപ്പെട്ട് ജീവിക്കണം മനുഷ്യരെല്ലാവരും അവരെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പടച്ചവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കണം ആ പടച്ചവനെ മാത്രം ആരാധിക്കണം എത്ര നല്ല ഒരു ആശയമാണ് അതുപോലെ തന്നെ വിശ്വാസം കഴിഞ്ഞ് ബാക്കി കർമ്മങ്ങളിലേക്ക് വന്നാലും അങ്ങനെ തന്നെയാണ് ഏത് കർമ്മം എടുത്തു നോക്കും ഇപ്പോൾ നമുക്ക് എന്നും എപ്പോഴും പാലിക്കേണ്ട കാര്യമാണല്ലോ ഇസ്ലാം കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട സംഗതിയാണല്ലോ നമസ്കാരം സ്വലാത്ത് നമസ്കാരം വളരെ നിർബന്ധമാണ് നിർബന്ധമായി അഞ്ചു വക്ത് നമസ്കരിക്കാനുണ്ട് ഐച്ഛികമായ സ്വംഗത്ത ആസ്കാരങ്ങൾ വേറെയുണ്ട് ഇതും വളരെ വൃത്തിയുള്ള ഒരു പരിപാടിയാണല്ലോ അല്ലേ നമസ്കരിക്കുന്ന ആൾ ആദ്യം ശരീരം വൃത്തിയാക്കണം വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം വൃത്തിയുള്ള സ്ഥലത്ത് നിൽക്കണം ഒരു വൃത്തി അതിൽ അതിൻ്റേതായ ഒരു നന്മയുണ്ടല്ലോ കൊറോണ കാലത്ത് വന്ന ലേഖനങ്ങളിൽ ഇങ്ങനെ കാണാമായിരുന്നു നിങ്ങൾ ഇടക്കിടക്ക് മണിക്കൂറുകൾ വിട്ട് കൈ കഴുകണം മുഖം കഴുകണം എന്നൊക്കെ നമ്മളോട് ആരും പറഞ്ഞില്ലെങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൈയും മുഖവും ശരീരഭാഗങ്ങളൊക്കെ കഴുകുന്നവരാ ഉതുകൊടുക്കുന്നവരാ കുളിക്കുന്നവരാ അതും കൂടി ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് മാനസിക സന്തോഷത്തിനും സമാധാനത്തിനും ഇപ്പം എന്താ ഇപ്പം പറഞ്ഞു കൊടുക്കുന്നത് ജീവിതത്തിൻ്റെ തിരക്കുകളും ബഹളങ്ങളും ഒക്കെ അതിൽ നിന്നൊക്കെ അല്പം മാറി നിന്നിട്ട് മനസ്സിനെ ശാന്തമാക്കണം യോഗ പഠിപ്പിക്കുന്നവരതാണ് പറയുന്നത് മെഡിറ്റേഷൻ പഠിപ്പിക്കുന്നത് പഠിപ്പിക്കുന്നവരതാണ് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം എണീറ്റ് വരുന്നത് തന്നെ അള്ളാഹുമായുള്ള ഒരു മനാജാത്തിലേക്കാണ് നമസ്കാരത്തിലേക്കാണ് അങ്ങനെ നമസ്കാരം കഴിഞ്ഞ് കുറേ കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വീണ്ടും അതുതന്നെയാണ് വൈകുന്നേരവും അതുതന്നെ മകറി പാകുമ്പോൾ ഉറങ്ങാൻ നേരത്തെ അതിനു മുമ്പായിട്ട് ഷാ നമസ്കരി എല്ലാം ഇപ്പോഴും ഒരു ഏകാഗ്രതയും ഒരു പ്രാർത്ഥനയും മനസ്സിനൊരു സമാധാനവും സന്തോഷവും കിട്ടുന്നതാണ് നമ്മുടെ ആരാധന അതിൽ ഏതെങ്കിലും ഇന്നലെ ഉള്ള ഒരു മടുപ്പുണ്ടാക്കുന്നതോ ഒരപ്പുണ്ടാക്കുന്നതോ മനുഷ്യന് ചെയ്യാൻ കഴിയാത്തതോ ഒന്നുമില്ല ഇനി ആർക്കെങ്കിലും ഇതിൽ എന്തെങ്കിലും പ്രയാസമുണ്ടോ അതിന് ഇളവുകളുമുണ്ടല്ലോ യാത്രക്കാരന് ജമ്മും കസറുമുണ്ട് അതുപോലെ തന്നെ രോഗികൾക്ക് ചില ഇളവുകളുണ്ട് ഉണ്ട് പുതുകൊടുക്കാൻ കഴിയാത്തവന് തൈമം ചെയ്താൽ മതി നിൽക്കാൻ കഴിയാത്തവന് ഇരുന്നാൽ മതി എത്ര സുന്ദരമാണ് നമ്മുടെ ദീനന്റെ കർമ്മങ്ങൾ എന്നുകൂടി നോക്കും നോമ്പിനെക്കുറിച്ചും സക്കാത്തിനെക്കുറിച്ചും ഹജ്ജിനെക്കുറിച്ചും ഒക്കെ നിങ്ങൾ നിങ്ങളാലോചിച്ചാൽ അത്തരത്തിലുള്ള ഒരു പ്രായോഗികത മനസ്സിലാക്കുവാൻ സാധിക്കും അപ്പോൾ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി വെക്കുക എന്നതിൽ അഖിമിസ്വലാത്ത ലിതിക്രി എന്നാണ് നമസ്കാരം നിലനിർത്തുക എന്നെ സ്മരിക്കുവാനാണ് ആ സ്മരണ അള്ളാഹുമായുള്ള നമ്മുടെ ബന്ധം മനസ്സിൻ്റെ ബന്ധം പ്രാർത്ഥന ദ്വാ ദിക്ർ ഇതൊക്കെ തന്നെ മാനസിക ആരോഗ്യവും വർദ്ധിപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഇനി നമ്മൾ അടുത്തതിലേക്ക് നോക്കൂ നമ്മൾ സ്വീകരിക്കുന്നതും കൊണ്ട് നടക്കുന്നതുമായ നിയമങ്ങൾ കുടുംബ നിയമങ്ങൾ കുടുംബ നിയമങ്ങളിൽ ഇത്രമാത്രം കൃത്യതയും നിയമങ്ങളുമുള്ള ഒരു നിയമം നമുക്ക് കാണാൻ സാധ്യമല്ല കാരണം കുടുംബമായി ജീവിക്കണം ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നു കുടുംബം വേണ്ട ഒരു ലൈംഗിക പങ്കാളി മതി എന്നിടത്തേക്ക് ആള് പോവാണല്ലോ അതിലേക്കൊക്കെയാണ് ലിവിങ് ടുഗതർ ഒക്കെ എത്തുന്നത് ഒരാണും പെണ്ണും തമ്മിൽ ആവേണ്ട വിവാഹം ആണും ആണും തമ്മിൽ മതി പെണ്ണും പെണ്ണും തമ്മിൽ മതി അതിനൊക്കെ നിയമപരിരക്ഷ ഉണ്ട് ഇപ്പോ ഒരു പെൺകുട്ടിയും ഒരു പെൺകുട്ടിയും കല്യാണം കഴിച്ചാൽ ഒരാൺകുട്ടിയും ഒരാൺകുട്ടിയും കല്യാണം കഴിച്ച് ദമ്പതികളായി ജീവിച്ചാൽ കോടതി അവർക്ക് അനുകൂലമാണ് നിയമം അവർക്ക് അനുകൂലമാണ് പോലീസ് അവർക്ക് സംരക്ഷണം കൊടുക്കും മീഡിയയും അവരുടെ കൂടെയാണ് നമ്മൾ കണ്ടല്ലോ അപ്പോൾ ഇങ്ങനെ ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് നീങ്ങിപ്പോകുന്ന സമയത്ത് അവിടെ വൃത്തിയുള്ള നിയമങ്ങൾ വെച്ച് ഇസ്ലാം മനുഷ്യന് സമാധാനം നൽകുകയാണ് ആ സമാധാനം സ്ത്രീയും പുരുഷനും തമ്മിൽ വിവാഹം ചെയ്ത് ജീവിക്കണം എന്നുള്ളതാണ് ആ വിവാഹ ജീവിതത്തിൽ തന്നെ അല്ലെ തസ്കുനു ഇലഹാനാണ് നിങ്ങൾ അവളിലേക്ക് സമാധാനം കണ്ടെത്താനാണെന്ന് കുഴപ്പമുണ്ടാക്കാനും പ്രശ്നം ഉണ്ടാക്കാനും കലഹ ഉണ്ടാക്കാനും വേണ്ടിയല്ല കുടുംബം അപ്പം കുടുംബം വേണമെന്നത് മനുഷ്യ സമൂഹത്തിൻ്റെ ഒരു കാര്യമാണ് അതിനാണ് ഇസ്ലാം കൂടുതൽ പ്രേരണ നൽകിയിട്ടുള്ളത് എല്ലാ ചൂഷണങ്ങളെയും ഇസ്ലാം എതിർത്തല്ലോ ഇതൊരു ആസ്വാദ്യതയായി ഇതൊരു അനുഭവമായി അഭിമാനമായി കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടുള്ള ചില ഉദാഹരണങ്ങൾ പറയുകയാണ് ചൂഷണം നോക്കുന്ന ചൂഷണം എല്ലാ രംഗത്തും ചൂഷണം വരികയല്ലേ സാമ്പത്തിക ചൂഷണങ്ങള് ആത്മീയ ചൂഷണങ്ങള് പടച്ചോന്റെ പേരിൽ പോലും ചൂഷണങ്ങൾ ഇസ്ലാം എല്ലാ ചൂഷണത്തിനും എതിരാണല്ലോ കൊടുത്തതിലധികം പണം തിരിച്ചു വാങ്ങുന്നതാണ് പലിശ റിബ അത് ഇസ്ലാം നിരോധിച്ചു വളരെ നേരത്തെ തന്നെ നിരോധിച്ചു അതുപോലെ തന്നെ മദ്യപാനം വ്യഭിചാരം ഇതൊക്കെ തന്നെ ഇതൊന്നുമില്ലാത്ത ഒരു സമൂഹം എത്ര വൃത്തിയുണ്ടാകും ഇങ്ങനെ പറഞ്ഞ അപ്പൊ മദ്യപാനത്തിനെതിരെ ലഹരിക്കെതിരെ കുർവാനിലും ഹദീസിലും വന്നിട്ടുള്ളതിനേക്കാൾ കൃത്യമായ വ്യക്തമായ ഒരു നിയമം വേറെ പുസ്തകങ്ങളിൽ മതഗ്രന്ഥങ്ങളിൽ കാണില്ല ചില ആളുകൾക്കെങ്കിലും ആരാധനകൾക്ക് ലഹരിയും മദ്യവും ഉപയോഗിക്കാം എന്നുമുണ്ട് ഇസ്ലാമിൽ അങ്ങനെയല്ലല്ലോ എത്ര അയാലും ലഹരി പാടില്ലാത്തതാണ് മിൻ പിഷാജിന്റെ മാലിന്യമാണത് എന്ന് കുറുവാൻ പറഞ്ഞു വ്യഭിചാരത്തെക്കുറിച്ച് നിങ്ങൾ അതിനോട് സമീപിച്ചു പോകരുത് എന്ന് പറഞ്ഞു വ്യഭിചാരത്തിലേക്ക് എത്തിപ്പെടരുത് വ്യഭിചരിക്കരുത് എന്ന് പറഞ്ഞതിനേക്കാൾ വളരെ ആഴത്തിലുള്ള ഒരർത്ഥമാണത് ഏത് നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുത്തു പോകരുത് എന്ന് അതിലേക്ക് അടുക്കുന്ന ഓരോ സ്റ്റെപ്പും അത് കണ്ടു മനസ്സിലാക്കി നിങ്ങൾ വിട്ടുനിന്ന് കൊള്ളണം എന്നാണ് ഈ പറഞ്ഞിട്ടുള്ളത് മൊത്തത്തിൽ നമുക്കൊക്കെ ജീവിതത്തിൻ്റെ ഏത് ഞാനീ പറഞ്ഞ വിഷയങ്ങളൊക്കെ തന്നെ ഓരോ ഹുത്ബയിൽ പറയാനുള്ളതാണ് ഞാൻ ചുരുക്കി പറഞ്ഞു എന്ന് മാത്രം നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സന്തോഷം സമാധാനം സംതൃപ്തി എല്ലാം നൽകുന്ന അതിമനോഹരമായ അതിസുന്ദരമായ ഏറെ പ്രായോഗികമായ മനുഷ്യൻ അനുഷ്ഠിക്കാൻ കഴിയുന്ന ലളിതമായ നിയമങ്ങളാണ് ഈ ദീനിലുള്ളത് എന്ന് നമ്മൾ അറിയണം അതിൽ നമുക്ക് അഭിമാനവും ഉണ്ടാവണം ഇസ്ലാമിൻ്റെ ഒരു ദൂഷ്യവും അല്ലെങ്കിൽ ഇസ്ലാമിൽ ഏതെങ്കിലും ഒരു തിന്മ അങ്ങനെ ഒരു തിന്മയുണ്ട് എന്ന് ഒരു സാമ്പിൾ കാണിക്കാൻ ആർക്കും സാധ്യമല്ല ഇസ്ലാം നിയമമാക്കിയ ഏതെങ്കിലും ഒരു കാര്യം വേണ്ടിയിരുന്നില്ല മനുഷ്യർക്ക് എന്ന് പറയാൻ കഴിയില്ല ആർക്കും ഇസ്ലാം നിരോധിച്ച ഏതെങ്കിലും ഒരു കാര്യം മനുഷ്യൻ അനിവാര്യമായിരുന്നു അത് ഹറാമാക്കിയത് തെറ്റായിപ്പോയി എന്നും പറയാൻ ആർക്കും സാധ്യമല്ല അതാണ് സുന്ദരമായ ഇസ്ലാം അതാണ് മനോഹരമായ ഇസ്ലാം അതാണ് പ്രായോഗികമായ ഇസ്ലാം മനുഷ്യന് സമാധാനം നൽകുന്ന ഇസ്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കണം അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ അലഹദില്ലാ ഹിറബി ലമീൻ വല്ലാഖിബത്തുൽ മുത്തഖീൻ കരീം ഇത്തഖുല്ലാഹ വിഭാഗ് അല്ലാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ സൂക്ഷിച്ചുകൊണ്ട് സൂക്ഷിച്ചു ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ് നാം പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ദീൻ നമുക്ക് ഉൾക്കൊള്ളാവുന്നതും നമുക്ക് വിശ്വസിക്കാവുന്നതും നമുക്ക് അനുഷ്ഠിക്കാവുന്നതും ആണ് എന്ന് അറിഞ്ഞ് മനസ്സിലാക്കി അത് അനുഷ്ഠിക്കുവാൻ നമ്മൾ സദാ സന്നദ്ധരായിരിക്കണം ദീനിനെതിരിൽ വരുന്ന വിമർശനങ്ങളും എതിർപ്പുകളും പരിഹാസങ്ങളും ഒക്കെ അവഗണിക്കുവാനും തരണം ചെയ്യാനുമുള്ള കരുത്ത് നമ്മുടെ ദീനിനുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കണം യാതൊരു ഭയപ്പാടുമില്ലാതെ അങ്കലാപുമില്ലാതെ ഏത് വിമർശനത്തെയും ഏത് പരിഹാസത്തെയും നേരിടുവാനും കുർവാനിനും സുന്നത്തിനും സാധിക്കും കാരണം വലില്ലാഹിൽ ലാഹിൽ വലി റസൂലിഹി വലിൽ വലിൽമിനേൻ എന്നത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ് അള്ളാഹു സുബാനുഭവത്തായാല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവണം റഹ്മാനായ അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഹഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ ഞങ്ങളിൽ രോഗങ്ങൾ കൊണ്ടും മറ്റും പ്രയാസപ്പെടുന്ന ആളുകളെ രോഗങ്ങളും മറ്റ് ക്ലേശങ്ങളും ദൂരീകരിച്ച് തരണമേ റബ്ബന ആത്തിന ഫിദുന്യാ ഹസന വൽ വഫുല്ലാഹുബൻ ആർ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الهجات ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا يا غافر المذنبين اللهم أعز الإسلام والمسلمين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وصلى الله على نبينا محمد Walaupun Allah, dan Rasul-Nya, dan para Nabi, dan para sahabat, dan para ulama, dan para ahli hadis, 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 dan para ulama,